വണ്ടിപെരിയാർ 62-ാം മൈൽ പോളിടെക്നിക് കോളേജിന് സമീപം നിയന്ത്രണം വിട്ട് വാഹനം സംരക്ഷണ ഭിത്തിയിൽ ഇടിച്ചു മറിഞ്ഞു. മൂന്ന് യാത്രക്കാർ വാഹനത്തിലുണ്ടായിരുന്നു. ആർക്കും പരിക്കുകളില്ല. വണ്ടിപെരിയാർ 62-ാം മൈൽ പോളിടെക്നിക് കോളേജിന് സമീപമാണ് അപകടം സംഭവിച്ചത്. ഇന്ന് വൈകുന്നേരം 5 മണിയോടെ കുമളിയിൽ നിന്നും വാളാടിയിലേക്ക് വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് റോഡിൽ നിന്ന് തെന്നിമാറുകയും സംരക്ഷണ ഭിത്തിയിലേക്ക് ഇടിച്ചു കയറുകയുമായിരുന്നു. ഈ സമയം വാളാടി സ്വദേശികളായ മൂന്ന് പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വാഹനം നിവർത്തി ആളുകളെ രക്ഷപ്പെടുത്തുകയുമായിരുന്നു. എന്നാൽ അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. വളവ് തിരിക്കുന്നതിനിടെ ബ്രേക്കിനു പകരം ആക്സിലേറ്റർ ചവിട്ടിയതാണ് വാഹനം നിയന്ത്രണം വിട്ട് റോഡിൽ നിന്നും തെന്നിമാറാൻ കാരണം. News bureau, Vandiperiyar.
Reji live events. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.